അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. 6 പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും ഒന്നും നടന്നില്ല. 7-ാമത്തെ പ്രാവശ്യവും ഏലിയ ഇതുപോലെ തന്നെ മുട്ടുകുത്തി റാ പോലെ വളഞ്ഞിരുന്ന് കാർമൽ മലയുടെ മുകളിൽ വെള്ളമോ ഭക്ഷണമോ കുടിക്കാതെ കഴിക്കാതെ പ്രാർത്ഥിച്ചു. ഒരു വില കൊടുത്ത് പ്രാർത്ഥിച്ചു. 7-ാമത്തെ പ്രാവശ്യം പോയി നോക്കിയ ആള് തിരിച്ചു വന്നിട്ട് പറയുന്ന എന്നാന്ന് നല്ലൊരു വാക്കാണ്. തിരിച്ചു വന്നിട്ട് പറയുകയാണ്, 44-ാമത്തെ വാക്യം, 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 44-ാമത്തെ വാക്യം. 7-ാം പ്രാവശ്യം പോയി നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഇതാ കടലിൽ നിന്ന് മനുഷ്യൻ്റെ കരത്തോളമുള്ള ഒരു ചെറിയ മേഘം പൊന്തി വരുന്നത് ഞാൻ കാണുന്നു. ഹല്ലേലൂയ. മഴക്കാർ എന്തേരേ ഉള്ളൂ? ആ ഒരു മനുഷ്യൻ്റെ കൈ ഇത്രേ ഉള്ളൂ, ഒരു മനുഷ്യൻ്റെ കൈയുടെ അത്രേ ഉള്ളൂ. ഇതെവിടുന്നാ പൊങ്ങിയത്? കടലിൽ നിന്ന് ഉയർന്നു വരുന്നത് കണ്ടു. ഒരു അര ഏക്കറോളൊന്നും ഇല്ല, ഒരു മനുഷ്യൻ്റെ കരത്തോളം ഒരു അല്പമേ കണ്ടുള്ളൂ. ഇപ്പൊ ഈ ഒരു അനുഗ്രഹം, ഈ ഒരു മഴക്കാറ് അവിടെ ഉയർത്താൻ ദൈവം അങ്ങനെ ഉയർത്താൻ എന്താ അതിൻ്റെ കാരണം? ഇവിടെ ഒരാൾ അത്ര വില കൊടുത്ത് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഒരു മനുഷ്യകരത്തോളമുള്ള അനുഗ്രഹത്തെ ദൈവം അപ്പുറത്തുയർത്തിയത്. ഈ ദേവാലയത്തിലും ഈ ദേവാലയത്തിൻ്റെ മീഡിയ മിനിസ്ട്രിയിലൂടെയും കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും അറിഞ്ഞിരിക്കട്ടെ, നിങ്ങൾ ഒരുപാട് നാൾ ദൈവത്തോട് ഇതുപോലെ പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ട ഒരു നന്മയെ, ഒരൈശ്വര്യത്തെ, ഒരനുഗ്രഹത്തെ, ഒരഭിവൃദ്ധിയെ ദൈവം നാല് ദിക്കിൽ എവിടെയെങ്കിലും എനിക്കും എൻ്റെ കുടുംബത്തിനു വേണ്ടി ദൈവം ഉയർത്താൻ തുടങ്ങുന്നത്. ഹല്ലേലൂയ. ബൈബിൾ എഴുതിയിരിക്കുന്ന വാക്ക് നോക്ക്. 7-ാമത്തെ പ്രാവശ്യം നോക്കിയിട്ട് അവൻ നിരാശയുടെ വാക്കല്ല പറഞ്ഞത്. പോയി നോക്കിയവൻ എന്നാ പിടികിട്ടിയിട്ടുണ്ടാവും? അവൻ 6 പ്രാവശ്യം പോയി നോക്കിയിട്ടും ഒരു റിസൾട്ടും ഉണ്ടായിരുന്നില്ലെങ്കിലും 7-ാമത്തെ പ്രാവശ്യം ദൈവത്തിൻ്റെ അത്ഭുതത്തെ അവൻ കണ്ടു. പ്രാർത്ഥിക്കുന്നത് നിങ്ങളായിരിക്കും, പക്ഷെ നിങ്ങളുടെ മക്കളായിരിക്കും നാളെ നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ കാണുന്നത്. നിങ്ങളായിരിക്കില്ല ആദ്യം കാണുന്നത്, നിങ്ങളുടെ വീട്ടിലുള്ളവരായിരിക്കും. ഏലിയ അല്ല ആദ്യം ദൈവത്തിൻ്റെ അത്ഭുതം കണ്ടത്, പോയി നോക്കിയ ആളാണ്. പറഞ്ഞേ ഹല്ലേലൂയ. ഇത് പറഞ്ഞ് ഒന്ന് പ്രാർത്ഥിക്കാൻ പോവാണ് നമ്മൾ. ശ്രദ്ധിച്ചേ, പ്രാർത്ഥിക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന, ഹൃദയത്തിനകത്ത് ജീവനുള്ള ദൈവമുള്ളവർക്ക് വേണ്ടി അവരുറച്ചു നിൽക്കും. അവർക്ക് വേണ്ടി അനുഗ്രഹത്തെ ദൈവം ഉയർത്തും.
നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി തന്നെയാ ഈ ബൈബിൾ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏലിയ അന്ന് പ്രാർത്ഥിച്ചിട്ട് മഴ പെയ്ത കാര്യം എന്തിനായി വേദപുസ്തകത്തിനകത്ത് എഴുതി നമ്മളിത് വായിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതെത്രയോ വർഷം മുമ്പ് നമ്മൾ നടന്നൊരു കാര്യമാണ്. ഇത് 2021 നമ്മൾ വായിച്ചിട്ട് എന്നാ പ്രയോജനമാണ് കിട്ടുന്നത് നമ്മൾ ചിന്തിക്കും. 2000 വർഷം മുമ്പ് ഏലിയ ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരുന്ന എന്നാ കാര്യം? ഇത് ദൈവം ഇവിടെ എഴുതി വെക്കാനൊരു കാര്യം, സമാനമായ വിഷയങ്ങൾ ഇന്നുമുണ്ടാകും. ഇതുപോലെ ദൈവം അന്ന് പ്രവർത്തിച്ചതുപോലെ സമാനമായ രീതിയിൽ ഇന്നും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രവർത്തിക്കുമെന്നാണ് എൻ്റെ അർത്ഥം. പറഞ്ഞേ ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. സമയം 7:30 കഴിഞ്ഞൊരു ചെറിയ ബ്രേക്ക് എടുക്കുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒന്ന് കണ്ണുകളടയ്ക്കാമോ നിങ്ങൾക്ക്? ഇപ്പോൾ നമ്മൾ കേട്ട ഒരു കാര്യം ഒന്ന് പ്രാർത്ഥനയിൽ സ്വീകരിക്കാമോ? പഴയ നിയമത്തിലെ മോശ വിക്കനാണ്, ഈ പറയത്തക്ക യോഗ്യതയൊന്നുമില്ലാത്ത ആളാണ്. പക്ഷേ അകത്ത്, മോശയുടെ ജീവിതത്തിൻ്റെ അകത്ത്, ഹൃദയത്തിൻ്റെ അകത്ത് ജീവനുള്ളൊരു ദൈവം ഉണ്ടായിരുന്നു. ഫറവോയുടെ അടുത്തു നിന്നും ഇസ്രായേൽക്കാരുടെ അടുത്തു നിന്നും മനസ്സ് മടുക്കുന്ന, മനസ്സ് തകരുന്ന 100 അനുഭവങ്ങൾ ഉണ്ടായി. ഫറവോ ഞെട്ടി, ഫറവോയുടെ മുട്ടുവിറച്ചു. കാരണം ഈ മോശയ്ക്ക് എവിടുന്നാ ഇത്രയും ധൈര്യം? എന്താ ഈ മനുഷ്യൻ വാടിപ്പോകാത്ത എന്ന് ഫറവോ ചിന്തിച്ചു. അവിടെ വാടിപ്പോകാതിരിക്കേണ്ട ഒരു കാരണം എന്നറിയാമോ? മോശയുടെ അകത്ത് ജീവനുള്ള ഒരു ദൈവത്തിലുള്ള ഒരു വലിയ ഉറപ്പ്. എന്നറിയാ ഉറപ്പ്? എൻ്റെ ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഞാൻ അവിശ്വസ്തനായിരിക്കുമ്പോഴും എൻ്റെ ദൈവം എന്നോട് വിശ്വസ്തനായിരിക്കും. ഹല്ലേലൂയ. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും എന്നെ കേൾക്കുന്ന, എവിടെയൊക്കെയോ ഇരുന്ന് എന്നെ ശ്രദ്ധിക്കുന്ന, ദൈവവചനത്തിലൂടെ എന്നെ കേൾക്കുന്നവരെ, നിങ്ങളുടെ മനസ്സ് മടുക്കുന്ന പ്രശ്നങ്ങളുണ്ടോ? നിങ്ങളുടെ മനസ്സ് തകരുന്ന വിഷയങ്ങളുണ്ടോ? നിങ്ങൾ മനസ്സുകൊണ്ട് ക്ഷീണിച്ചു പോയ അവസ്ഥയിലാണോ? തളരരുത്. ഇതാ മോശ നിങ്ങളുടെ മുമ്പിൽ ഒരു മാതൃക പോലെ. മോശ ദൈവത്തിൽ ആശ്രയിച്ച് ഉറച്ചു നിന്നു. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ശ്രദ്ധിച്ചേ, മോശയുടെ പുറമേയുള്ള കണ്ണുകൾ കണ്ടതെന്നൊക്കെയാ? ശത്രുവായ ഫറവോ, ദുഃഖം, മനസ്സുമടുപ്പിക്കുന്ന സംഭവങ്ങൾ, അനുഭവങ്ങളൊക്കെയാണ് മനസ്സ് പുറമേയുള്ള കണ്ണുകൾ കൊണ്ട് കണ്ടത്. പിന്നെന്തിനാ മോശ തകരാതിരുന്നത്? മോശയുടെ അകത്തെ വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് കണ്ടത് ഫറവോയും ചെങ്കടലും മാത്രമല്ല, സർവശക്തനായ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തിയാണ് കണ്ടത്.
ആമേൻ.
ദൈവം നയിക്കുന്ന രീതിയാണ് കണ്ടത്.
ആമേൻ.
അങ്ങനെങ്കിൽ കണ്ണുകളെ അടച്ച് എൻ്റെയും നിങ്ങളുടെയും പുറമേയുള്ള കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ കാണുന്നത് വിഷമങ്ങളാണ്, പ്രതിസന്ധികളാണ്, ഒറ്റപ്പെടലാണ്, തകർച്ചയാണ്, സാമ്പത്തിക ബാധ്യതയാണ്, രോഗങ്ങളാണ്, ഒരു സമാധാനവുമില്ലാത്തതാണ് ഞാൻ കാണുന്നത്. എന്നാൽ എൻ്റെ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കാണുന്നത് അത് മാത്രമല്ല, എൻ്റെ ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തി ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ഞാൻ കാണുന്നു. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഏലിയാ മനസ്സ് മടുപ്പിക്കുന്ന അനുഭവത്തിന്റെ മുമ്പിൽ പ്രാർത്ഥനയല്ല നിർത്തിയത്. വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചപ്പം ഏലിയായെ ദൈവം കാണിച്ചത് ഒരത്ഭുതമാണ്.
ആമേൻ.
മനസ്സ് മടുപ്പിക്കുന്ന അത്ഭുതങ്ങളുടെ അനുഭവങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോഴും നിങ്ങൾക്ക് പ്രാർത്ഥനയുണ്ടെങ്കിൽ, ദൈവത്തോട് ബന്ധമുണ്ടെങ്കിൽ, നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങളൊരു അത്ഭുതത്തെ കാണാൻ പോകുന്നു.
ആമേൻ.
നിങ്ങളുടെ അവസ്ഥയിൽ അധികം നാൾ തുടരേണ്ടി വരില്ല. ഇസ്രായേൽക്കാരുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. അവർ തകർന്നൊരവസ്ഥയിലായിരുന്നു. പ്രാർത്ഥന ഉയർന്നേ പിന്നെ ദൈവം ചിന്തിച്ചു, ഇനി അധികം നാൾ ഈ അവസ്ഥയിൽ ഇവരെ മുന്നോട്ട് വിടരുത്, ഇവിടെ നിന്ന് പുറത്തു കടത്തണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ സമയത്ത് ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണെങ്കിൽ ഇതാ ദൈവത്തിന്റെ സ്വരം നിങ്ങളോട് പറയുന്നു, അധികം നാൾ ഈ അവസ്ഥയിൽ തുടരാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു വിഷമമുള്ള, സങ്കടമുള്ള, ദുഃഖമുള്ള, കടബാധ്യതയുള്ള ഈ അവസ്ഥയിൽ അധികം നാൾ തുടരണ്ട. ഈ അവസ്ഥയിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും.
ആമേൻ.
ഈ അവസ്ഥയിൽ നിന്ന് ദൈവം പുറത്തു കൊണ്ടുവരാൻ ഒരു വഴി തുറക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ട് കരങ്ങളെ ഉയർത്തിപ്പിടിച്ച് ഈ കേട്ട വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. അല്പം കൂടെ വിശ്വാസത്തോടെ ഒന്ന് സ്വരം ഉയർത്തി പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ. നിങ്ങളൊരു അത്ഭുതത്തെ കാണാൻ, ഒരു അനുഗ്രഹം അനുഭവിക്കാൻ സർവശക്തനായ ദൈവം നിങ്ങൾക്കൊരു വഴി ഒരുക്കട്ടെ.
യേശുവേ
ഒരനുഗ്രഹത്തെ കാണാൻ ദൈവം വഴി തുറക്കട്ടെ.
hallelujah, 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 hallelujah.
ഒരനുഭവത്തെ കാണാൻ നിങ്ങളുടെ ഹൃദയം ഒരുങ്ങട്ടെ. വചനത്തിന്റെ അഭിഷേകം നിങ്ങളിൽ ഉണ്ടാകട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
യേശുവേ ആരാധിക്കുന്നു. ഹല്ലേലൂയ.
കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. പ്രിയപ്പെട്ടവരെ, ഇതൊരു നല്ല സമയമാകട്ടെ. ഈ കേട്ട വചനം മതി എൻ്റെ ഒരായുഷ്കാലം മുഴുവൻ അനുഗ്രഹമാകാൻ. ഒരുപാടൊന്നും വേണ്ട, കുറച്ചു മതി നമുക്ക് ജീവിക്കാൻ, നമ്മുടെ ജീവിതം മനോഹരമാക്കാൻ കുറച്ചു മതി. അത് മതി നമ്മുടെ ജീവിതം തന്നെ മാറാൻ. പരിശുദ്ധാത്മാവ് അതിനു വേണ്ടി നമ്മെ ഒരുക്കട്ടെ.